അടുത്ത നമ്മൾ ഫുൾ ഓഫർ പ്രൈസിലാണ് ഇനി ഒരു വാഗണർ കൊടുക്കുന്നത്. സിംഗിൾ ഓണർഷിപ്പിൽ കിടക്കണ രണ്ടായിരത്തി പതിനാല് മോഡല്, അവിടെ നിന്ന് വരെ രണ്ടായിരത്തി പതിനാല് മോഡല് സിംഗിൾ ഓണർഷിപ്പിൽ കിടക്കണ നല്ല വൃത്തിക്കാരൊരു വാഗണർ നമ്മൾ കൊടുക്കണ എത്രയെന്ന് നിങ്ങൾക്കറിയാം? രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം റുപ്യക്ക്. രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം റുപ്യക്ക് രണ്ടായിരത്തി പതിനാല് മോഡൽ വാഗണർ വേണ്ടിയാലും ആവശ്യക്കാർ, അത് ന്യൂ ഷേപ്പിൽ പതിനാല് മോഡൽ ആവശ്യക്കാരുണ്ടെ കൊണ്ടുപോയിക്കോളിട്ടോ. ഇനി ഫുള്ള് കാണിച്ചെടുക്കാം. നല്ല അടിപൊളി ഇന്റീരിയർ കാര്യം, സീറ്റ് കവർ കാര്യം, A C, power steering, power window ഒക്കെ വരുന്ന വണ്ടിയാണ്. ഓണർഷിപ്പ് പറഞ്ഞാൽ രണ്ടായിരത്തി പതിനാല് സിംഗിൾ ഓണറാണ്. അത് രണ്ടായിരത്തി പതിനാല് പന്ത്രണ്ടാം മാസം വണ്ടി കേട്ടോ. പതിനഞ്ച് തന്നെ പറയാം. ഉപയോഗിക്കണോലെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി ഇരുപത്തി ഒമ്പത് പന്ത്രണ്ടാം മാസം വരെ, പതിനൊന്നാം മാസം വരെ ഒക്കെ പേപ്പറും കാര്യമൊക്കെ അല്ലേ. എ സിയും പവർ സ്റ്റിയറിംഗ് രണ്ട് ഡോർ വിൻഡോ കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടി, സിംഗിൾ ഓണർഷിപ്പ്, രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം റുപ്യ കിട്ടോ. എവിടുന്നും കിട്ടൂല. നിങ്ങൾ എല്ലായിടത്തും അന്വേഷിച്ചോളി. മേജർ ആക്സിഡന്റ് കാര്യമൊന്നുമില്ല. നല്ല കറക്റ്റ് സർവീസ് ഹിസ്റ്ററി ഒക്കെ ഉള്ള വണ്ടിയാണ്. സർവീസ് ഹിസ്റ്ററി കാര്യം കിലോമീറ്റർ മറിച്ചോ തിരിച്ചോ ഒന്നല്ല. നിങ്ങൾ അങ്ങനെ കരുതിക്കാണ്ട് പേടിച്ചെടുക്കണ്ട. ഒക്കെ ഇതിന്റെ ഹിസ്റ്ററിയും കാര്യമൊക്കെ എടുത്തോളി. വണ്ടി നമ്പർ കാര്യങ്ങളൊക്കെ നമ്മൾ വേണമെങ്കിൽ കൊടുക്കുന്നുണ്ട്. കെ എൽ അമ്പത്തി ആറ് കെ എഴുപത് മുപ്പത്. രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം എന്ന് പറഞ്ഞാൽ ഒരു രണ്ടായിരത്തി പന്ത്രണ്ടിന്റെ വിലക്കാണ് നമ്മൾ രണ്ടായിരത്തി പതിനാല് കൊടുക്കണം കേട്ടോ. മേജർ ആക്സിഡന്റ് കാര്യമൊന്നും ഇല്ലാത്ത നല്ല വൃത്തിക്കാരൻ, അത്യാവശ്യം ഇന്റീരിയർ കാര്യമൊക്കെ. ഇഞ്ചർ റൂമൊക്കെ ഒന്ന് വാഷ് ചെയ്താൽ മതി. ബോണറ്റുമ്മ ചെറിയൊരു പെയിന്റിങ് നടന്നിക്കണ്, വേറെ കുഴപ്പം കാര്യമൊന്നുമില്ല. അതായത് പേസ്റ്റോ കാര്യമൊന്നും തട്ട് മുട്ട് പൊട്ടിക്കലൊന്നുമില്ല കേട്ടോ. നിങ്ങൾ വർക്ക്ഷോപ്പിലൊക്കെ കൊണ്ടുപോയി ചെക്ക് ചെയ്തിട്ട് എടുത്താൽ മതി. നിങ്ങൾക്ക് ഏത് വണ്ടി വേണമെങ്കിലും നിങ്ങളെ നാട്ടിക്ക് വേണമെങ്കിൽ ചെക്ക് ചെയ്യാൻ നമ്മൾ വണ്ടി തരും. അവിടെ കൊണ്ടുപോയി വർക്ക്ഷോപ്പിൽ കാണിച്ച് നോക്കിയിട്ട് നിങ്ങൾക്ക് നൂറ് ശതമാനം ഓക്കെ ആണെങ്കിൽ മാത്രം നിങ്ങൾ വണ്ടി എടുത്താൽ മതി. രണ്ടായിരത്തി പതിനാല് പന്ത്രണ്ടാം മാസം വാഗണർ L X I ഓപ്ഷന്, എ സിയും പവർ സ്റ്റിയറിംഗ് രണ്ട് ഡോർ വിൻഡോ കാര്യമൊക്കെ വരുന്ന രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം റുപ്യ കിട്ടും. എവിടുന്ന് കിട്ടാത്തൊരു ഓഫർ പ്രൈസിൽ, അതും ആൾക്കാർക്ക് ഫുൾ ലോണിൽ കിട്ടും. ഒരു ഒരു റുപ്യ മുടക്കാതെ നമ്മൾ ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാൻ പറ്റിയ ഒരു വണ്ടി കേട്ടോ. നല്ല കിടിലം വണ്ടി, ഓഫറാണെന്ന് കൊടുക്കണേ ഡിസംബർ ആയിട്ട്. ഓക്കെ, വാഗണർ ചാകര. നിങ്ങൾ ഏത് വണ്ടിക്കും ആണെങ്കിലും വിളിച്ചോളി. ഇതൊക്കെ ഓട്ടോമാറ്റിക് വണ്ടിയാണ്. രണ്ടായിരത്തി പതിനാറ് ഓട്ടോമാറ്റിക് നമുക്ക് മൂന്ന് ലക്ഷത്തി പത്തായിരം റുപ്യക്ക് ഓട്ടോമാറ്റിക് കൊടുക്കാം. അതുപോലെ തന്നെ നല്ല കിടിലം വാഗണർ തന്നെയാണ്. റെഡ് കളർ, ഇത് ഗ്രേ കളർ, ഇത് വൈറ്റ് കളർ. ഇനി വേറൊരു റെഡ് വേണമെങ്കിൽ ഇവിടെ വേറെ റെഡ് ഉണ്ട്. വി എക്സ് തന്നെ രണ്ടായിരത്തി പതിനഞ്ച് മോഡലാണ്. ഏത് വണ്ടിയാ? പതിനാ പതിനഞ്ച് എൽ എക്സ് ഐ വൈറ്റ് ആണ്. അവിടെ അപ്പുറത്തുണ്ട്, യാർഡിലുണ്ട്. ഏത് വണ്ടി വേണമെങ്കിലും നിങ്ങൾ വിളിച്ചോളി. ഏത് വണ്ടിക്കാണെങ്കിലും നമ്മൾ രണ്ട് മൂന്നാല് നമ്പർ കൊടുക്കുന്നുണ്ട്. അതിൽ കൊടുത്ത് നിങ്ങൾ വിളിച്ചു കഴിഞ്ഞാൽ ലൊക്കേഷന് കാറ്റലോഗ് ഒക്കെ വിട്ടുതരും കേട്ടോ. ഓക്കെ, നമ്മൾ പരിചയപ്പെടുത്താൻ പോണ പെട്രോൾ റിറ്റ്സ് ആരെങ്കിലും ചോദിക്കൊണ്ടേ രണ്ടായിരത്തി പന്ത്രണ്ട് നല്ല കിടില അറുപത്തി ആറായിരം കിലോമീറ്റർ ഓടിയ നല്ല ക്വാളിറ്റി വണ്ടി കേട്ടോ. ഇന്റീരിയലൊക്കെ ഒന്ന് പെട്ടെന്ന് കാണിച്ചു കൊടുത്തോളാം. രണ്ടായിരത്തി പന്ത്രണ്ട് അറുപത്തി ആറായിരം കിലോമീറ്റർ മാത്രം ഓടിയ വണ്ടി ലോക്കല്ലേ. ചാവി എടുക്കാൻ അങ്ങനെ കാണിച്ചു കൊടുത്താൽ മതി. തുറന്നു വീഡിയോ ഫോട്ടോ ഒക്കെ വേണമെങ്കിൽ നമുക്ക് ഇട്ട് കൊടുക്കാം. ടയറൊക്കെ ഒരു തൊണ്ണൂറ് ശതമാനം ടയർ കാര്യമൊക്കെ ഉണ്ട്. എന്നാ അത്ര മതി. ഉള്ളൊക്കെ നമുക്ക് ഫോട്ടോ എടുത്ത് കൊടുക്കാം. ടയർ ഇതൊക്കെ ഒന്ന് എടുത്തെടുത്തോളാം. വി എക്സ് ഐ ആണ്. എ സിയും പവർ സ്റ്റിയറിംഗ് നാല് ഡോർ വിൻഡോ കാര്യങ്ങളൊക്കെ വരുന്ന വി എക്സ് ഐ റിറ്റ്സ് ആണ് വരുന്നത്. മാരുതിന്റെ കെ എൽ നാപ്പത്തഞ്ച് രജിസ്ട്രേഷനിൽ കറക്റ്റ് ഫാൻസി നമ്പർ അമ്പത്തഞ്ച് തൊണ്ണൂറ്റൊമ്പത് ഫാൻസി നമ്പറൊക്കെ അല്ലേ. വെറും അറുപത്തി ആറായിരം ഓടിയ പെട്രോൾ റിറ്റ്സ് ആരെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിൽ ചോദിച്ചോളി. രണ്ട് ലക്ഷത്തി പത്തായിരം റുപ്യാണ് നമ്മൾ ചോദിക്കണത്. നെഗോഷ്യബിൾ ആണ് വില. അറുപത്തി ആറായിരം കുറഞ്ഞ കിലോമീറ്റർ ഓടിയ റിറ്റ്സ് ഒന്നും പെട്രോളിൽ കിട്ടൂല. ആവശ്യക്കാരുണ്ടെങ്കിൽ മാത്രം വിളിച്ചോളി. അത് നമ്മൾ ഓഫർ പ്രൈസിൽ ഒരു പത്ത് മുപ്പതിനായിരം റുപ്യന്റെ ഡൗൺ പേയ്മെന്റിൽ ബാങ്ക് ലോണും കാര്യമൊക്കെ ചെയ്യാൻ പറ്റിയ ഒരു വണ്ടിയാണിത്. ഓക്കെ, നമ്മൾ പരിചയപ്പെടുത്താൻ പോണ ഒരു സെന്നസ്റ്റിലാണ്. കെ സീരീസ് വാഗണറിന്റെ ഇഞ്ചിനും കാര്യമൊക്കെ വരുന്നത്. നല്ല ന്യൂ ഷേപ്പിൽ വെറും എഴുപത്തയ്യായിരം കിലോമീറ്റർ ഇന്റീരിയൽ കാര്യമൊക്കെ പറഞ്ഞാൽ നല്ല പക്ക വൃത്തിയും കാര്യമൊക്കെ ഉള്ള വണ്ടിയാണ്. ഒരു ലക്ഷത്തി മുപ്പത്തെട്ടായിരം റുപ്യാണ് നമ്മളിത് ചോദിക്കണത്. ന്യൂ ഷേപ്പിൽ വരുന്ന രണ്ടായിരത്തി പതിനൊന്ന് മോഡല് നല്ല ഹൈ ക്വാളിറ്റി ഇന്റീരിയൽ കാര്യമൊക്കെ വരുന്ന സെന്നസ്റ്റിൽ കേട്ടോ. നല്ല വാഗണറിന്റെ ഒരു ഹൈറ്റ് യാത്ര ചെയ്ത് പോകാൻ പറ്റിയ നല്ല യാത്രക്കൊക്കെ നല്ലൊരു സുഖമുള്ള ഒരു വണ്ടിയാണ്. അതും വാഗണർ പുതിയ മോഡൽ പതിനെട്ട് മോഡൽ വാഗണറിന്റെ ഇഞ്ചൻ വരുന്ന ആ സെയിം കെ സീരീസ് വണ്ടിയാണ്. ന്യൂ ഷേപ്പ് രണ്ടായിരത്തി പതിനൊന്ന് അഞ്ചാം മാസം ഇരുപത്തി ആറ് അഞ്ചാം മാസം റിന്യൂവൽ കാര്യമൊക്കെ വരുന്നുള്ളൂ. ഒരു പത്ത് പതിനഞ്ച് റുപ്യ റിന്യൂവലിനുണ്ടെങ്കിൽ നമുക്ക് അഞ്ച് വർഷം സുഖസുന്ദരമായിട്ട് കൊണ്ടുനടക്കാൻ നല്ല ക്വാളിറ്റി വണ്ടി കേട്ടോ. ഇനി ഒരു ഒരു ഏഴ് മാസം പേപ്പർ വാല്യൂ ഒക്കെ ഉള്ള വണ്ടിയാണ്. അന്ന് വേണമെങ്കിൽ നമ്മൾ പേപ്പർ വാല്യൂ ഒരു പതിനഞ്ച് റുപ്യ തരികയാണെങ്കിൽ നമ്മൾ തന്നെ എടുത്തു തരും. ടാക്സ് ആകെ ഒരു പന്ത്രണ്ട് റുപ്യ ടാക്സ്, രണ്ടായിരം റുപ്യ റിന്യൂവൽ ചാർജ് മാത്രമേ വരുള്ളൂ. ഇനി നിങ്ങൾക്ക് അതിലേറെ വരുന്നുണ്ടെങ്കിൽ എൻ്റെ നമ്പറിൽ വിളിച്ചാൽ മതി, നമ്മൾ എടുത്തു തരും. ഇപ്പോഴത്തെ കണ്ടീഷനിൽ ഒരു ഒരു ഒന്നൊന്നര റുപ്യ ഉണ്ട് എന്നുണ്ടെങ്കിൽ അഞ്ചു കൊല്ലം പേപ്പറിൽ നല്ല കെ സീരീസ് വാഗണറിന്റെ ഇഞ്ചിനും കാര്യമൊക്കെ വരുന്ന വണ്ടി, അഞ്ച് കൊല്ലം പേപ്പറിലെ വണ്ടി എടുക്കാം നിങ്ങൾക്ക്. നല്ല സൂപ്പർ വണ്ടി കേട്ടോ. വെറും എഴുപത്തയ്യായിരം കിലോമീറ്റർ കറക്റ്റ് കമ്പനി അതിന്റെ പഞ്ചിങ് വരെ ആ പുള്ളിയും കുത്തൊന്നും പോകാത്ത വണ്ടി കേട്ടോ. ഇതൊക്കെ കമ്പനി ഗ്ലാസ്സുമേ വരുന്ന പുള്ളിയും കുത്തുകളൊക്കെയാണ്. അത്രയും പക്ക പെർഫോമൻസുള്ള വണ്ടി. ഒരു ലക്ഷത്തി മുപ്പത്തെട്ടായിരം റുപ്യ കേട്ടോ. ഇഞ്ചർ റൂമൊക്കെ പറഞ്ഞാൽ തുറന്നാൽ പക്ക വണ്ടി കേട്ടോ. രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ വണ്ടി. ഓക്കെ, കണ്ടമാനം വണ്ടികൾ ഉറുപ്പ്യാന്റെ ഒന്നേകാലിന്റെ ഒന്നേന്റെ ഒക്കെ വണ്ടികൾ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. നമ്മൾ വീഡിയോയിൽ എല്ലാം കൂടി ഉൾപ്പെടുത്താൻ കഴിയൂല. അപ്പൊ അതിന് നിങ്ങൾ വേണമെങ്കിൽ രണ്ട് മൂന്നാല് നമ്പർ കൊടുത്തു കഴിഞ്ഞാൽ കാറ്റലോഗും ഫോട്ടോ ഡീറ്റെയിലും ഒക്കെ വിട്ടുതരും. നമ്മൾ ഇതിലൊരു പത്ത് പതിനഞ്ച് വണ്ടികൾ മാത്രമേ നമ്മൾ പരിചയപ്പെടുത്തുന്നുള്ളൂ. എല്ലാ ഭാഗത്തും ആ സൈഡിൽ കൂടി ഒക്കെ വണ്ടി കിടക്കാം മറ്റേ യാർഡിലൊക്കെ. അപ്പൊ ഏത് വണ്ടിയാണെങ്കിലും നിങ്ങൾ വിളിച്ചു കഴിഞ്ഞാൽ നമ്മൾ ലൊക്കേഷന് കാറ്റലോഗും ഒക്കെ വിട്ടുതരും. ഉറുപ്പ്യാന്റെ വണ്ടിയുണ്ട്, അറുപത്തഞ്ചിന്റെ ഉണ്ട്, എൺപത്തഞ്ചിന്റെ ഉണ്ട്, അമ്പത്തയ്യായിരം റുപ്യാനുണ്ട്, മുപ്പത്തയ്യായിരം റുപ്യാനുണ്ട്.
ആ എഴുപതിനായിരം റുപ്യക്ക് എൽ എക്സ് ഐ അൾട്ടോ ഉണ്ട്. പിന്നെ ഒന്നേ ഇരുപതിന് എൽ എക്സ് ഐ അൾട്ടോ ഉണ്ട്, ഒന്നേകാലിന് എൽ എക്സ് ഐ അൾട്ടോ ഉണ്ട്, രണ്ട് രണ്ടരന്റെ ഒക്കെ ഏത് വണ്ടി വേണമെങ്കിലും നിങ്ങൾ വിളിച്ചോളി. കണ്ടമാനം വണ്ടികൾ പോരുണ്ട്. നമ്മളെ അടുത്ത് പരിചയപ്പെടുത്താൻ പോണ നല്ല റിഡ്സുകളൊക്കെ ഉണ്ട് കേട്ടോ. ഡീസൽ റിറ്റ്സ്, പോളോ ആണെങ്കിൽ പോളോ ഉണ്ട്, അൾട്ടോ എണ്ണൂറ് ആണെങ്കിൽ അൾട്ടോ എണ്ണൂറുണ്ട്. അടുത്ത് നമ്മൾ പരിചയപ്പെടുത്താൻ പോണ നല്ല കിടിലൊരു രണ്ടായിരത്തി പതിനൊന്ന് ന്യൂ ഷേ ന്യൂ ഷേപ്പിൽ കിടക്കണ, പഴയ ടൈപ്പിൽ ന്യൂ ഷേപ്പിൽ കിടക്കണ ഒരു അൾട്ടോ കേട്ടോ. ഈ നല്ല പക്ക വണ്ടിയാ. കണ്ടീഷന് കാര്യമൊക്കെ നല്ല നൂറ് ശതമാനം പോലീസ് ബ്ലൂ പറയും. സീറ്റ് ഒക്കെ നല്ല ഇന്റീരിയർ കാര്യങ്ങളൊക്കെ. ന്യൂ ഷേപ്പ് പറയാൻ കാരണം നമ്മൾ ഇതാട്ടോ, ഈ സീറ്റ് ഇങ്ങനെ ന്യൂ ഷേപ്പിൽ വരിക, മറ്റേ അൾട്ടോന്റെ ഇങ്ങനെയല്ല വരിക. പതിനൊന്ന് പന്ത്രണ്ടിലെ ഈ ഷേപ്പ് ഇന്റീരിയലൊക്കെ വൈറ്റ് ഒക്കെ ആയിട്ട് വരുന്നുള്ളൂ. അതുകൊണ്ടാണ് ന്യൂ ഷേപ്പ് പറയുന്നത്. ആൾക്കാർക്ക് ന്യൂ ഷേപ്പ് ഇതാ അൾട്ടോ ചോദിക്കും. അതുകൊണ്ട് അൾട്ടോ പഴയ മോഡൽ തന്നെ ന്യൂ ഷേപ്പും പഴയ ഷേപ്പും ഉണ്ട്. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത്. നല്ലൊരു പതിനൊന്ന് മോഡലില് അൾട്ടോ ആരെങ്കിലും ചോദിക്കുകയാണെങ്കിൽ കൊണ്ടുപോയിക്കോളി. നല്ല ഓഫർ പ്രൈസിലാണ് നമ്മൾ കൊടുക്കുന്നത്. ആവശ്യക്കാരുണ്ട്. കെ എൽ അറുപത്തഞ്ചില് നാപ്പത്തൊന്ന് അൻപത്തി മൂന്ന് വണ്ടി നമ്പറൊക്കെ അല്ലേ, അറുപത്തഞ്ച് തിരൂരങ്ങാടി രജിസ്ട്രേഷനിൽ കിടക്കണ നല്ലൊരു Alto Alto L X I ആവശ്യക്കാരുണ്ടെങ്കിൽ കൊണ്ടുപോയിക്കോളി. എത്രയാണ് ഇത് വില? ഓഫർ പ്രൈസിലാണ് കൊടുക്കണ കേട്ടോ. നമുക്ക് ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയാണ് കൊടുക്കണത്. രണ്ടായിരത്തി പതിനൊന്ന് model L X I, A സിയും പവർ സ്റ്റാറും നല്ല അടിപൊളി സീറ്റ് കവർ കാര്യമൊക്കെ അല്ല, റീപ്ലേസ്മെന്റ് കാര്യമൊന്നും ഇല്ലാത്ത നല്ല ക്വാളിറ്റിക്കാരൻ വണ്ടി കേട്ടോ. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ചോളി. ഓക്കെ. അതുപോലെ തന്നെ ഒരു കിടില നാനോ ഓട്ടോമാറ്റിക്കില് വെറും അൻപതിനായിരം കിലോമീറ്റർ ഓടിയ ന്യൂ ഷേപ്പില് fog lamp, A C, power steering, power window, central lock ഒക്കെ വരുന്ന ഒരു നാനോ ഓട്ടോമാറ്റിക് ആരെങ്കിലും ചോദിക്കുകയാണെങ്കിൽ നിങ്ങൾ കൊണ്ടുപോയിക്കോളി. ഇഞ്ചർ റൂമൊക്കെ പറഞ്ഞാൽ തുരുമ്പും കരിമ്പും ഒന്നും ഇല്ലാത്ത നല്ല ഇഞ്ചർ റൂം. നാനോക്കൊക്കെ അധികം വരുന്ന ഇഞ്ചർ റൂമിന്റെ ഇവിടെ ഫ്രണ്ടില് തുരുമ്പ് കാര്യമൊക്കെ വരും. ഇതൊക്കെ കണ്ടോ, ഒരു തുരുമ്പോ കാര്യമൊന്നും ഇല്ലാത്ത പക്ക വണ്ടി കേട്ടോ. ഇങ്ങനത്തെ നാനോ നിങ്ങൾക്ക് തുരുമ്പില്ലാത്ത കിട്ടൂല. അതും ഓട്ടോമാറ്റിക്കിൽ കേട്ടോ. നല്ല ഓട്ടോമാറ്റിക് നാനോ. ബോണ്ട് കണ്ടോ, പക്ക ഒറിജിനൽ ബോണ്ടും കാര്യമൊക്കെ കേട്ടോ. ഇതിന്റെ ബോണ്ടുകളൊക്കെ ഈ നാനൊക്കെ അധികം വരുന്ന തുരുമ്പ വരല്. നല്ല ബോഡി ഷേപ്പില് വെറും അൻപതിനായിരം കിലോമീറ്റർ. ടയറൊക്കെ പറഞ്ഞാൽ ഒരു എൺപത് തൊണ്ണൂറ് ശതമാനം കട്ടല്ല ടയറ് കാര്യമൊക്കെ ഉള്ള വണ്ടി കേട്ടോ. ഓട്ടോമാറ്റിക് ആണ് വണ്ടി വരുന്നത്. ഇന്റീരിയർ കാര്യമൊക്കെ പറഞ്ഞാൽ ഓട്ടോമാറ്റിക് ഗിയറാ വരിക. ആവശ്യക്കാരുണ്ട്. കമ്പനി സെറ്റ് കാര്യങ്ങളൊക്കെ വരും. A C, power steering, power window, reverse camera, reverse sensor ഒക്കെ വരുന്നുണ്ട്. നല്ലൊരു ക്വാളിറ്റിക്കാരൻ നാനോ ആരെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ചോളി. ഓ അതും ഓട്ടോമാറ്റിക്. ടയറൊക്കെ ബാക്കിലൊക്കെ ഒരു എൺപത് ശതമാനം ടയർ, തൊണ്ണൂറ് ശതമാനം ടയർ ഉണ്ട് കേട്ടോ. നല്ലൊരു ഓട്ടോമാറ്റിക് ഞാൻ ആരെങ്കിലും ചോദിക്കണോലുണ്ടെങ്കിൽ കൊണ്ടുപോയിക്കോളി. നമ്മൾ ഓഫർ പ്രൈസിലാണ് കൊടുക്കണേ.
ആവശ്യക്കാരുണ്ട്. അടുത്ത നമ്മൾ പരിചയപ്പെടുത്താൻ പോണ രണ്ടായിരത്തി പതിമൂന്ന് മോഡല് റിറ്റ്സ് കേട്ടോ. ആരെങ്കിലും ഡീസൽ വണ്ടി റിറ്റ്സ് കറക്റ്റ് കമ്പനി സർവീസ് ഹിസ്റ്ററിയൊക്കെ അല്ലേ, ഒന്നേകാൽ ഓടിയ വണ്ടി ആരെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിൽ പോയിരുന്നോളി. അലേവിയില് ടയർ കാര്യമൊക്കെ ഒരു തൊണ്ണൂറ് ശതമാനം ടയർ കാര്യമൊക്കെ ഉണ്ട്. ഇത് പാർക്കിംഗ് സൈഡിന് ഇന്നലെ ഇട്ടിട്ടുള്ളൂ. ചെറിയ ടച്ചിങ് പരിപാടിയൊക്കെ ചെയ്യാണ്ട് ബമ്പറിന്റെ തലപ്പൊക്കെ ചെറിയൊരു സ്ക്രാച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ നമ്മൾ ചെയ്ത് വേണമെങ്കിൽ കൊടുക്കും. അലേവിയില് കാര്യങ്ങളൊക്കെ ചെയ്താണ്. ടയർ കാര്യമൊക്കെ തൊണ്ണൂറ് ശതമാനം ടയറുണ്ട്. റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല. നല്ല വൃത്തിക്കാരൻ വണ്ടിയാണ്. നല്ല ആൻഡ്രോയിഡ് സെറ്റ് കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കണ്. നല്ല വൃത്തിയുള്ള വണ്ടി. വണ്ടി ഇപ്പം വേണമെങ്കിൽ വിട്ടു കൊടുക്കാം. നല്ല അടിപൊളി ഒരു റിറ്റ്സ് രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്ന് രജിസ്ട്രേഷനിൽ ന്യൂ ഷേപ്പില്, ന്യൂ ഷേപ്പ് ബമ്പറൊക്കെ ന്യൂ ഷേപ്പിൽ കിടക്കണ റിറ്റ്സ് കറക്റ്റ് കമ്പനി സർവീസ് ഒക്കെ അല്ലേ. ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം ഓടിയ റിറ്റ്സ് വേണമെങ്കിൽ രണ്ട് ലക്ഷത്തി നാപ്പത്തയ്യായിരം രൂപക്ക് നമുക്ക് ഫൈനൽ കൊടുക്കാം കേട്ടോ. എവിടുന്നും കിട്ടൂല. ന്യൂ ഷേപ്പിൽ കിടക്കുന്ന പുതിയ മോഡൽ റിറ്റ്സ് ആണ്. രണ്ടായിരത്തി പതിമൂന്ന് രജിസ്റ്ററിലെ വണ്ടി, രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്ന് രജിസ്ട്രേഷനിലുള്ള വി ഡി ഐയിൽ കിടക്കണ ഡിക്കി സ്പോയിലർ കാര്യങ്ങളൊക്കെ കുടുക്കിയ വണ്ടിയാണ്. രണ്ട് ലക്ഷത്തി നാപ്പത്തയ്യായിരം റുപ്യ, മൂന്ന് റുപ്യ ഒക്കെ മാർക്കറ്റിലെ വണ്ടി കേട്ടോ. രണ്ടായിരത്തി പതിമൂന്ന് രണ്ട് നാപ്പത്തഞ്ചിന് ഒറിജിനൽ ഡീസൽ വണ്ടി, അതും അലേവിയില് കാര്യമൊക്കെ ഉള്ള വണ്ടി, സീറ്റാറ് സെറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ചോളി. നല്ല വൃത്തിക്കാരൻ വണ്ടി കേട്ടോ. ഓക്കെ, അടുത്ത നമ്മൾ വീണ്ടും വാഗണർ ഓഫർ പ്രൈസിലാണ്. പല സൈസ് വാഗണറുകളാണ്. വെറും ന്യൂ ഷേപ്പിൽ ഒരു ലക്ഷത്തി എൺപത് എൺപത്തയ്യായിരം രൂപയാണ് നമ്മൾ ചോദിക്കണത് കേട്ടോ. അലേവിയില് കാര്യമൊക്കെ അല്ലേ, പുതിയ മോഡൽ വാഗണർ കേട്ടോ. ആവശ്യക്കാരുണ്ടെങ്കിൽ കൊണ്ടുപോയിക്കോളി. നല്ല ഇന്റീരിയല് കാര്യമൊക്കെ അല്ലേ. വി എക്സ് ഐ ആണ്. എ സിയും പവർ സ്റ്റാരിങ് നാല് ഡോറ് വിൻഡോ ഒക്കെ വരുന്ന വണ്ടി കേട്ടോ. ഒന്ന് എൺപത്തഞ്ചിന് കേട്ടോ. ന്യൂ ഷേപ്പിൽ വാഗണർ വി എക്സ് ഐ ആണെങ്കിൽ അലവിയില് കാര്യമൊക്കെ അല്ലേ, ആവശ്യക്കാരുണ്ടെങ്കിൽ കൊണ്ടുപോയിക്കോളി. നല്ലൊരു വണ്ടിയാണ്, വെഹിക്കിളാണ്. അതുപോലെ കേട്ടൻ ഓട്ടോമാറ്റിക് ഉണ്ട് ഇവിടെ വേണമെങ്കിൽ. കേട്ടൻ ഒന്നേ മുപ്പത്തഞ്ചിന് അഞ്ചു വർഷം പേപ്പർ എടുത്ത കേട്ടുണ്ട്. അതേമാതിരി ഓട്ടോമാറ്റിക് കേട്ടന് വേണമെങ്കിൽ അതും എ സ്റ്റാർ ഒന്നേകാലിന് എ സ്റ്റാർ ഉണ്ട്. ഡീസൽ വണ്ടി വെറും തൊണ്ണൂറായിരം റുപ്യക്ക് രണ്ടായിരത്തി പന്ത്രണ്ട് സിംഗിൾ ഓണർ ബീറ്റ് കേട്ടോ. നല്ല അടിപൊളി ഒരു വെഹിക്കിളാണ്. നല്ല പത്തിരുപത് കിലോമീറ്റർ മൈലേജ് കാര്യമൊക്കെ കിട്ടണ ഡീസൽ വണ്ടി തൊണ്ണൂറായിരം റുപ്യക്ക് ആർക്കെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിൽ കൊടുക്കാൻ പറ്റിയ ഒരു വണ്ടി കേട്ടോ. രണ്ടായിരത്തി പന്ത്രണ്ട് ഒരു ലക്ഷം കിലോമീറ്റർ കറക്റ്റ് കമ്പനി സർവീസ്, നാല് പുതിയ ടയർ, എ സിയും പവർ സ്റ്റാരി പവറിന്റെ ഒക്കെ അല്ലേ. എൽ എസ് എൽ എക്സ് പറഞ്ഞ ഓപ്ഷനിൽ വരുന്ന രണ്ട് door window A C power steering ഒക്കെ വരുന്ന ഒരു ഡീസൽ വണ്ടി. ആ ഇന്റീരിയർ കാര്യമൊക്കെ കാണിച്ചു കൊടുത്തോളാം. അതും ഫസ്റ്റ് ഓണർ ആണ്. മേജർ ആക്സിഡന്റ് കാര്യമൊന്നുമില്ല. എല്ലാം എവിടെ നിങ്ങൾക്ക് വർക്ക്ഷോപ്പിൽ നിങ്ങളെ നാട്ടിൽ വേണമെങ്കിൽ കൊണ്ടുപോയി കാണിച്ചു കൊടുക്കാം. വെറും തൊണ്ണൂറായിരം റുപ്യ കിട്ടും. ഒരു ലക്ഷം റുപ്യന്റെ താഴത്തേക്കാണ് ഡീസൽ വണ്ടി കൊടുക്കണേ. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ചോളി. കണ്ടമാനം വണ്ടികൾ ഇവിടെ നാളെയും മറ്റന്നാളൊക്കെ കയറാനുണ്ട്. നിങ്ങൾ ഏത് വണ്ടിയാണെങ്കിലും നമ്മളെ യൂട്യൂബില് Malappuram Motors അടിച്ചു നോക്കിയാൽ കിട്ടും എല്ലാ വീഡിയോകളും. നമുക്ക് ഇനി നാളെ കയറാനുള്ള വീഡിയോ നാളെ. അതുപോലെ തന്നെ ഇനി അടുത്ത് പരിചയപ്പെടുത്താൻ പോണ രണ്ടായിരത്തി പതിനേഴ് വണ്ടി. രണ്ടായിരത്തി പതിനേഴ് നിസാന്റെ വണ്ടി നമുക്ക് രണ്ട് ലക്ഷത്തി പത്തായിരം റുപ്യൊക്കെ കൊടുക്കണം കേട്ടോ. നെട്ടിപ്പോണ്ട, അന്തം വിടണ്ട, നമ്മ കണ്ണ് നേടിക്കാക്കണ്ട, ആ ജാതി ഓഫറിലാണ് നമ്മൾ കൊടുക്കണേ. രണ്ടായിരത്തി പതിനേഴ് മോഡൽ വണ്ടി കേട്ടോ. വെറും എൺപതിനായിരം കിലോമീറ്റർ ഓടിയ വണ്ടി. അതും കുട്ടികൾക്ക് നടുവിലിരുത്തിയാലും സീറ്റ് ബാക്കത്തെ അതേമാതിരി സീറ്റ് വീതിയില്ല സീറ്റില്ല വണ്ടി. ആ എൺപതിനായിരം കിലോമീറ്റർ എ സിയും കാര്യമൊക്കെ എ സിയും പവറും പവർ സ്റ്റാരിങ്ങും ഒക്കെ അല്ലേ, നല്ല ക്വാളിറ്റിക്കാരൻ വണ്ടി കേട്ടോ. ആവശ്യക്കാർ നിസാന്റെ ഒരു സഡാൻ ടൈപ്പിന്റെ മാതിരി ഒരു അത്യാവശ്യം നല്ല ലുക്കിൽ ഹൈറ്റും വെയിറ്റും ഒക്കെ ഉള്ള ഒരു വണ്ടിയാണ്. ഗോ പറഞ്ഞ വണ്ടിയാണ് കേട്ടോ, നിസാന്റെ ഗോ. അത് പതിനേഴ് മോഡൽ രണ്ടേ പത്തിന് എവിടുന്നും കിട്ടൂല കേട്ടോ. രണ്ടായിരത്തി പതിനേഴ് നല്ല ഹൈ ക്വാളിറ്റി വണ്ടിയാണ്. സിംഗിൾ ഓണറാണ്. മേജർ റീപ്ലേസ്മെന്റ് കാര്യമൊന്നുമില്ല. കറക്റ്റ് സർവീസ് ഹിസ്റ്ററി ഒക്കെ അല്ലേ വണ്ടി. രണ്ട് ലക്ഷത്തി പത്തായിരം റുപ്യക്ക് ഒരു പൈസ മുടക്കണ്ട കേട്ടോ. അയ്യായിരം റുപ്യയും കൂടി മുടക്കണ്ട. വെറുതെ വണ്ട വൃത്തിക്കാരൻ വണ്ടി കേട്ടോ. രണ്ടേ പത്തിന് രണ്ടായിരത്തി പതിനേഴ് മോഡല് നിസാന്റെ ഗോ, ഒക്കെ വർക്കിംഗ് ഇല്ല വണ്ടി. ഒറിജിനൽ എ സി ഒക്കെ കമ്പിളി പോപ്പ് ഇടേണ്ട മാറ്റത്തെ തണുപ്പില്ല വണ്ടി കേട്ടോ. നിങ്ങൾ ഊട്ടി പോയ മാതിരിയേക്കാരം ഇത് വണ്ടി കയറി എ സി ഇട്ടാല് അത്രയും കമ്പിളി പോപ്പായിട്ടും പോക്കേണ്ടി വരും, അത്രയും തണുപ്പില്ല വണ്ടി. രണ്ടേ പത്തിന് കേട്ടോ, രണ്ടായിരത്തി പതിനേഴ് മോഡൽ. ഓക്കെ, അതുപോലെ തന്നെയാണ് നമ്മൾ അടുത്ത പരിചയപ്പെടുത്താൻ പോണ ഒരു കേട്ടനാണ്. മുപ്പതിനായിരം റുപ്യ ഡൗൺ പേയ്മെന്റിൽ രണ്ടായിരത്തി പതിമൂന്ന് പതിനാല് റൈസറിൽ വണ്ടി കേട്ടോ. ഇതൊക്കെ കേൾക്കാൻ വേണ്ടി വെള്ളം ആക്കിയതാട്ടോ. തുടക്കലാനും വന്നിക്കണ്. മുപ്പതിനായിരം റുപ്യ കിട്ടോ. രണ്ടായിരത്തി പതിമൂന്ന് പതിനാല് റൈസറിലെ കേട്ടന് വി എക്സ് ഐ കേട്ടോ. ഇത് ലോക്ക് ആക്കിക്കണ്, അത് തുറക്കണ്ട, പൊട്ടും. ലോക്ക് ചാവി അവിടുന്ന് കാണിച്ചു കൊടുക്കുക. ഉള്ളു ഇന്റീരിയൽ കാര്യമൊക്കെ പക്കയാണ്. വി എക്സ് ഐ ആണ്. എ സി വരും, പവർ സ്റ്റാരിങ് വരും, രണ്ട് ഡോർ വിൻഡോ വരും. ആയിരം സി സിയിലാ വരിക. പതിമൂന്ന് പതിനാല് റൈസറില്ല കേട്ടന് നമുക്ക് ഒരു ലക്ഷത്തി എൺപതിനായിരം ചോദ്യമാണ്. ചെറിയ വില എന്തെങ്കിലും നെഗോഷ്യബിൾ ആണ്. അതുപോലെ തന്നെ ഒരു ഇരുപത്തയ്യായിരം റുപ്യ ഒക്കെ ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ അറക്കാൻ പറ്റിയൊരു വണ്ടിയാണ്. നല്ല ക്വാളിറ്റിക്കാരൻ വണ്ടി കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ഫുൾ ഓഫറിലാണ് കൊടുക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ട് മോഡൽ വെറും അമ്പത്തി ചില്ലാനും കിലോമീറ്റർ ഓടിയ വാഗണർ. വാഗണറുകളുടെ ഒരു ചാകര കേട്ടോ. ഏത് വാഗണർ ആണെങ്കിലും വന്നോടി. അലേവിയില് കാര്യമൊക്കെ ഉണ്ട്. ആൻഡ്രോയിഡ് സെറ്റ് കാര്യങ്ങളൊക്കെ ചെയ്ത് നല്ല അടിപൊളി സീറ്റ് കവർ, അലേവിയില് കാര്യമൊക്കെ അല്ലേ. രണ്ടായിരത്തി പതിനെട്ട് മോഡൽ കുറഞ്ഞ കിലോമീറ്റർ ഓടിയ വണ്ടിയും മൂന്ന് ലക്ഷത്തി എഴുപത്തി അയ്യായിരം റുപ്യ കേട്ടോ. പത്ത് പതിനയ്യായിരം റുപ്യന്റെ സെറ്റ് കാര്യമൊക്കെയാണ് ഇത് ചെയ്തിരിക്കുന്നത്. ആൻഡ്രോയിഡ് സെറ്റ് കാര്യങ്ങൾ, ഫുള്ള് ഫിറ്റിങ്സ്, നാല് door window, A C, power steering, back wiper ഒക്കെ വരുന്ന ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. രണ്ടായിരത്തി പ നാലേകാലൊക്കെ മാർക്കറ്റിലെ വണ്ടി നമ്മൾ മൂന്ന് എഴുപത്തി അഞ്ച് ഫുൾ ഓണിലാ കൊടുക്കണം കേട്ടോ. വാഗണർ ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ചോളി. ഫുൾ ഓഫർ പ്രൈസാ കൊടുക്കണേ. അതുപോലെ തന്നെ കണമാനം വണ്ടികൾ നാളെ മറ്റന്നാൾ കയറാണ്ട്. ഇന്നോവ ഉണ്ട്, അമേസ് ഡീസൽ ഉണ്ട്, ഫോർച്യൂണർ എല്ലാം വരാണ്ട്. അടുത്ത ആഴ്ച എല്ലാ വണ്ടികളും ഉണ്ട് കേട്ടോ. ഏത് വണ്ടി ആണെങ്കിലും അടുത്ത ആഴ്ച കണ്ടമാനം വണ്ടികൾ കയറാണ്ട്. ചെറുവണ്ടികളൊക്കെ ഇഷ്ടം പോലെ. സെന്നൊക്കെ അറുപത്തയ്യായിരം റുപ്യക്ക് സെന്ന് കയറാണ്ട്. അൾട്ടോകൾ എഴുപതിനായിരം റുപ്യാനൊക്കെ അവിടെ ഉണ്ട്. ഏത് വണ്ടി വേണമെങ്കിലും നിങ്ങൾ വിളിച്ചു കഴിഞ്ഞാൽ നമ്മളെ ലൊക്കേഷൻ വരുന്നത് മഞ്ചേരി ആനക്കയം സൗദിപ്പടി എന്നാ പറയാട്ടോ. പ്രോപ്പർ മഞ്ചേരിന്ന് അഞ്ച് കിലോമീറ്റർ, മലപ്പുറത്ത് നിന്ന് അഞ്ച് കിലോമീറ്റർ. കടന്റെ പേര് കാണുന്ന Malappuram Motors ആട്ടോ. Malappuram Motors അടിച്ചാൽ നമ്മളെ നമ്പറുകളൊക്കെ ഇതിൽ ബോർഡിലും ഉണ്ടാവും. അതുപോലെ തന്നെ നമ്മളെ രണ്ട് മൂന്നാല് നമ്പർ കൊടുക്കുന്നുണ്ട്. അത് കൊടുത്തു കഴിഞ്ഞാൽ അതിൽ എല്ലാ നമ്പറും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഏത് വണ്ടിക്ക് വേണമെങ്കിലും വിളിച്ചോളി. മഞ്ചേരി ആനക്കയം സൗദിപ്പടി. ഇവിടക്ക് സൗദിപ്പടി എന്നാ പ്രോപ്പർ പറയാം. പിന്നെ ലൊക്കേഷന് കാര്യം കാറ്റലോഗൊക്കെ നമ്മൾ വിട്ടുതരും. വിളിച്ചു കഴിഞ്ഞാൽ രണ്ട് മൂന്നാല് നമ്പർ കൊടുക്കും. അപ്പൊ നിങ്ങൾക്ക് നമ്മളെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്ത്, കമന്റ് ചെയ്ത്, സബ്സ്ക്രൈബ് ചെയ്ത്. കമന്റ് കുറച്ച് കുറഞ്ഞാലും വേണ്ടില്ല, സബ്സ്ക്രൈബ് കൂടിക്കോട്ടെ. നല്ല അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.